മല്ലു ട്രാവലർക്ക് ഇത് എന്ത് പറ്റി? പലരും ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണിത് അല്ലെ? ഇങ്ങനെ ഒരു ചോദ്യം ഇപ്പൊ നിലവിൽ ഉയർന്നു വരാൻ കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മല്ലു ട്രാവലർ ഇട്ട ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റാണ്. ഞാൻ ആ പോസ്റ്റ് ഒന്ന് വായിച്ചുതരാം. പ്രിയപ്പെട്ടവരെ, ശാരീരികമായി കുറച്ച് പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തൽക്കാലം മാറി നിൽക്കുകയാണ്. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും ഉണ്ടാവണം. ഞാനില്ലാന്ന് വെച്ച് വൈഗ പെർഫ്യൂംസ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാതെ നിൽക്കരുത്. നാളെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ കുടുംബം ജീവിക്കുന്നത് അതുവഴി മാത്രമായിരിക്കും. തിരിച്ചു വന്നാൽ കാണാം. ഇതാണ് ആ പോസ്റ്റ്. അപ്പൊ പറഞ്ഞു വരുന്നത് ശാരീരികമായിട്ട് മൂപ്പർക്ക് എന്തോ പ്രശ്നമുണ്ട്, അത് കാരണം തൽക്കാലം എല്ലാറ്റിൽ നിന്നും എസ്പെഷ്യലി സോഷ്യൽ മീഡിയയിൽ നിന്നും പുള്ളിക്കാരൻ മാറി നിൽക്കുകയാണ് എന്ന് മാത്രമേ ഈ പോസ്റ്റിലൂടെ പറയുന്നുള്ളൂ അല്ലേ? എന്താണ് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് എന്ന് മൂപ്പര് തെളിച്ച് പറയുന്നില്ല. അത് മനഃപൂർവ്വം പറയാതിരിക്കുന്നതാണോ, ഇനി അതല്ല എങ്കിൽ പിന്നീട് ഒരിക്കൽ പറയാമെന്ന് കരുതിയിട്ടാണോ എന്ന് അറിയില്ല. എന്തായാലും എന്തോ മൂപ്പർക്ക് കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് എടുത്തില്ലല്ലോ. എന്തായാലും ഇതിന്റെ കൂട്ടത്തിൽ ഇങ്ങനെ പറഞ്ഞു വെച്ച മറ്റൊരു കാര്യം, ഞാനില്ല എന്ന് വെച്ച് നിങ്ങൾ വൈഗ പെർഫ്യൂംസിനെ സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്. നാളെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാണെങ്കിൽ എന്റെ കുടുംബം ജീവിക്കുന്നത് ഇതുവഴി മാത്രമായിരിക്കും എന്ന് പറഞ്ഞു വെച്ചത് അതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതായത് ഈ പറയുന്ന മല്ലു ട്രാവലറും ഭാര്യയും കൂടി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പെർഫ്യൂം ബ്രാൻഡ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരാണ് ഈ വൈഗ പെർഫ്യൂം എന്നുള്ളത്. അതിന്റെ ഒരു പ്രൊമോഷൻ വീഡിയോ ഇവര് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് യൂട്യൂബിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
ഹലോ ഗായ്സ്, നമസ്കാരം എല്ലാവർക്കും. കുറേ ദിവസത്തിന് ശേഷമാണ് യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്. സത്യം പറഞ്ഞാൽ കമന്റ് ബോക്സിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് ഒരു മെസ്സേജ് എന്താ വീഡിയോ ഇടാന്ന് വെച്ചിട്ട്. ഞാൻ ട്രിപ്പല്ല ട്രിപ്പിലല്ല ദുബായിലുള്ളത്. ശരിക്കും പറഞ്ഞാൽ പെട്ടിട്ടുള്ളത്, നല്ല കുടുങ്ങിയിട്ടുള്ളത് കേട്ടോ. കാരണം ഞങ്ങൾ റീസെൻ്റ് ഒരു ബിസിനസ് തുടങ്ങിയിരുന്നു, നമ്മുടെ വൈക്ക പെർഫ്യൂംസ്. വൈക്ക പെർഫ്യൂംസ് ആക്ച്വലി എൻ്റെതല്ല, ബൽക്കിയുടെ ബിസിനസ്സാണ്. അപ്പം ഞാൻ അവൾക്ക് വേണ്ടി തുടങ്ങിയതാണ്. പക്ഷേ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ അവൾക്ക് വീഡിയോ ചെയ്യാനുള്ള മടിയും അവളുടെ ഇനീഷ്യൽ സ്റ്റേജ് ആയതുകൊണ്ട് തന്നെ നമ്മൾ അവൾക്ക് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് മൊത്തം പട്ടിപ്പണിയെടുക്കുന്നത്, ഓടി നടന്നിട്ട് പട്ടിപ്പണിയെടുക്കുന്നുണ്ട്. അപ്പം ഇന്ന് പറയാൻ പോകുന്നതും വൈക്ക പെർഫ്യൂംസിനെ പറ്റിയാണ്. ഞങ്ങൾ യൂട്യൂബിൽ ആക്ച്വലി ഈ ഒരു പെർഫ്യൂമിൻ്റെ വീഡിയോ ചെയ്തിട്ടില്ല. ഓഗസ്റ്റ് ഒന്നിന് ലോഞ്ച് ചെയ്ത മുതൽ ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഞങ്ങൾ വൈക്ക പെർഫ്യൂംസിൻ്റെ ഇൻസ്റ്റാ പേജിൽ ഒരുപാട് വീഡിയോസ് ഇടുന്നുണ്ട്. യൂട്യൂബിൽ ഞങ്ങൾ ഇട്ടിട്ടില്ല. അപ്പോൾ യൂട്യൂബിൽ മാത്രം ഉള്ള ആൾക്കാരോടാണ്, ഇൻസ്റ്റ ഉപയോഗിക്കാതെ യൂട്യൂബിലേക്ക് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് നമ്മുടെ പെർഫ്യൂം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഈ ഒരു വീഡിയോ.
ഓക്കെ, ഇതാണ് പുള്ളിക്കാരൻ യൂട്യൂബിൽ ചെയ്ത അവസാനത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇത് അപ്ലോഡ് ചെയ്ത ഡേറ്റ് നോക്കുകയാണെങ്കിൽ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാണ്. പുള്ളിക്കാരന്റെ തന്നെ ഓൺ ബ്രാൻഡ് പെർഫ്യൂമിന്റെ പ്രൊമോഷൻ വീഡിയോ. ഈ വീഡിയോ ഇട്ട് ഏകദേശം നാല് ദിവസം കഴിഞ്ഞാണ്, കൃത്യമായി പറഞ്ഞാണെങ്കിൽ ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതിയാണ് ഞാൻ നേരത്തെ കാണിച്ച പോസ്റ്റ് പുള്ളിക്കാരൻ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നത്. ഏത്? ചില ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം ഞാൻ എല്ലാറ്റിൽ നിന്നും വിട്ടു നിൽക്കുന്നു, ഞാൻ തിരിച്ചു വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ വൈഗ പെർഫ്യൂമിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ പോസ്റ്റ്. അപ്പൊ ഇത് രണ്ടും കൂടി ഒന്ന് കൂട്ടി വായിച്ചു കഴിഞ്ഞാണെങ്കിൽ, അതായത് ആദ്യം ഓൺ ബ്രാൻഡിന്റെ ഒരു പെർഫ്യൂം പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നു, അത് കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞ് ശാരീരികമായ ചില ബുദ്ധിമുട്ടുകൾ കാരണം എല്ലാറ്റിൽ നിന്നും വിട്ടു നിൽക്കുന്നു എന്നൊരു പോസ്റ്റും ഇടുന്നു. അപ്പൊ ഇത് രണ്ടും കൂടി കൂട്ടി വായിച്ച് നോക്കുമ്പോൾ ഇത് വൈഗ പെർഫ്യൂം പ്രൊമോട്ട് ചെയ്യാനുള്ള ബിസിനസ് ടാക്ടിക്സ് അല്ലേ എന്ന് പലർക്കും തോന്നി പോകാം. അങ്ങനെ ആരെങ്കിലും ചിന്തിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരെ കുറ്റം പറയാനും പറ്റത്തില്ല അല്ലേ? എന്തായാലും അത്തരത്തിൽ ഒരുപാട് കമന്റുകൾ പുള്ളിക്കാരൻ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിന് താഴെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊന്ന് വായിച്ചുതരാം. Psychological sales, പതിനെട്ടാം അടവ് പ്രൊമോഷൻ. ഇങ്ങനത്തെ കമന്റുകളൊക്കെ പുള്ളിക്കാരന്റെ പോസ്റ്റിന് താഴെ വരുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ തന്നെ എന്ത് അസുഖമാണെങ്കിലും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്നുള്ള രീതിയിലുള്ള കമന്റുകൾ വരുന്നുണ്ട് കേട്ടോ. ഇത് മാത്രം വരുന്നുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ എങ്കിൽ കൂടിയും പുള്ളിക്കാരന്റെ പോസ്റ്റിന് താഴെ ഇടയ്ക്കിടെ ഇങ്ങനെ പെറുക്കി പെറുക്കി ഇത് ബിസിനസ് പ്രൊമോഷനുള്ള ടാക്ടിക്സ് ആണ്, ഐഡിയ ആണെന്നുള്ള രീതിയിലുള്ള കമന്റുകൾ കാണാൻ സാധിക്കുന്നുള്ളതാണ്. ആളുകൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഒരു കാലത്ത് ഉടായ്പിന്റെ ഉസ്താദായിരുന്നു ഈ മല്ലു ട്രാവലർ എന്ന് പറയുന്നത്. ഒരു മൂന്നാല് വർഷം മുമ്പേ മല്ലു ട്രാവലറിന്റെ ഒരു പ്രൈം ടൈം ആയിരുന്നു അല്ലേ? പക്ഷെ ആ സമയങ്ങളിൽ മല്ലു ട്രാവലർ കാണിച്ചു കൂട്ടിയ ഉടായ്പകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇടയ്ക്കിടെ പുള്ളിക്കാരനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ വിവാദങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ചിലതൊക്കെ നാച്ചുറലി ഉണ്ടാവുന്നതാണ്, അതിന് നമുക്ക് പുള്ളിക്കാരനെ കുറ്റം പറയാൻ പറ്റത്തില്ല. പക്ഷെ മെജോറിറ്റിയും പുള്ളിക്കാരൻ തന്നെ മനഃപൂർവ്വം ഉണ്ടാക്കിയെടുക്കുന്ന വിവാദങ്ങളാണെന്ന് പലപ്പോഴും തോന്നിപ്പോയിട്ടുണ്ട്. ഉദാഹരണമായി പറയുകയാണെങ്കിൽ ഈ കേരളത്തിൽ ഫ്ലഡ് ഒക്കെ ഉണ്ടായ സമയത്ത് മൂപ്പര് ചെയ്തൊരു പരിപാടി ഉണ്ടായിരുന്നു. എന്താണത്? വെള്ളം കെട്ടി നിൽക്കുന്ന റോഡിലൂടെ പുള്ളിക്കാരൻ റൂഫ് ടോപ്പ് ഒക്കെ തുറന്ന് അതിനു മുകളിൽ നിന്നുകൊണ്ട് ജനങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ടൊരു യാത്ര നടത്തിയിട്ടുണ്ടായിരുന്നു. അത് അന്ന് വൻ വിവാദമായി മാറിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ കാമുകന്മാര് കാമുകിമാര് ആസിഡ് ഒഴിച്ച് കൊല്ലുന്നതിനെ ന്യായീകരിച്ചുകൊണ്ട് പുള്ളിക്കാരൻ പണ്ടൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ എന്ന് പറയുന്നത് പുള്ളിക്കാരൻ മനഃപൂർവ്വം വിവാദം ഉണ്ടാക്കാനായിട്ട് ഓരോന്ന് ചെയ്തു കൂട്ടിയ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ എന്റെ ചിന്താഗതിയാണ് കേട്ടോ പറഞ്ഞത്. പക്ഷെ അന്ന് അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി ഇന്നാൾ ഒരുപാട് മാറി കേട്ടോ, അത് വേറെ കാര്യം. പക്ഷെ എത്ര മാറിയാലും പണ്ട് ചെയ്തു വെച്ച കാര്യങ്ങൾ എല്ലാവരും അത്ര പെട്ടെന്നൊന്നും മറക്കില്ലല്ലോ. ഇപ്പോഴും മല്ലു ട്രാവലർ ഉടായ്പാണെന്ന് വിശ്വസിക്കുന്ന ഒരു പറ്റം ആളുകൾ നമുക്കിടയിൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇത് മല്ലു ട്രാവലറിന്റെ ഒരു ബിസിനസ് ടാക്ടിക്സ് ആണ് എന്ന് പലരും ചിന്തിച്ചു പോയതിൽ നമുക്ക് തെറ്റു പറയാൻ പറ്റത്തില്ല. ഇന്നലകളിലെ നമ്മുടെ പ്രവർത്തികളാണ് നമ്മളെന്ന മനുഷ്യനെ അളക്കുന്നത് എന്ന് കേട്ടിട്ടില്ലേ? അത്രയേ ഉള്ളൂ. എന്തായാലും ഇൻസ്റ്റാഗ്രാമിൽ ഈ പോസ്റ്റ് ഇട്ടതിന് ശേഷം കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് രണ്ട് ദിവസം മുമ്പേ പുള്ളിക്കാരൻ മറ്റൊരു പോസ്റ്റും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതാണ് ശരിക്കും ഇപ്പം ചർച്ചാ വിഷയമാകാൻ കാരണം. ഞാൻ ആ പോസ്റ്റ് ഒന്ന് വായിച്ചുതരാം. I tried my best to recover but I am failed, maybe it's time for end. ഞാൻ എന്റെ കഴിവിനെ പരമാവധി ശ്രമിച്ചു, പക്ഷെ പരാജയപ്പെട്ടു പോയി. ചിലപ്പോൾ ഇതാകാം എല്ലാത്തിന്റെയും അവസാനം എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്. പുള്ളിക്കാരൻ എന്താണ് ഈ പോസ്റ്റ് കൊണ്ട് പറയാൻ ഉദ്ദേശിച്ചതെന്ന് വ്യക്തമല്ല. പക്ഷെ വളരെ പേടിപ്പെടുത്തുന്ന ഒരു പോസ്റ്റാണ് ഇതെന്ന് പറയാതെ വയ്യ. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പത്ത് ദിവസം മുമ്പേ ചില ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം ഞാൻ എല്ലാത്തിൽ നിന്നും വിട്ടു നിൽക്കുന്നു എന്നുള്ളൊരു പോസ്റ്റ് ഇടുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്കിപ്പുറം ഞാൻ എന്റെ കഴിവിനെ പരമാവധി ശ്രമിച്ചു, പക്ഷെ കഴിഞ്ഞില്ല, ഇതെല്ലാറ്റിന്റെയും അവസാനമാകാം എന്നുള്ളൊരു പോസ്റ്റും കൂടി ഇടുന്നു. ഇതെല്ലാം കാണുമ്പോൾ ഇങ്ങേർക്ക് എന്തെങ്കിലും മരണസംബന്ധമായ അസുഖമാണോ ഉള്ളത് എന്ന് വരെ ചിന്തിച്ചു പോകാം അല്ലേ? ഞാനും അങ്ങനെയാണ് തുടക്കത്തിൽ ചിന്തിച്ചു പോയത്. രണ്ട് ദിവസമായി പുള്ളിക്കാരൻ ഈ പോസ്റ്റ് ഇട്ടിട്ട് ഇതിനുശേഷം ഒരു വിധ സോഷ്യൽ മീഡിയ ആക്ടിവിറ്റിയും ഇങ്ങനെയുടെ ഭാഗത്തൊന്നും ഉണ്ടായിട്ടില്ല. ഒരു പോസ്റ്റോ വീഡിയോസോ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. എന്തായാലും ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും ഇങ്ങനെയുടെ ഈ പോസ്റ്റിന് താഴെ ഒന്ന് രണ്ട് ഒരേ ടൈപ്പ് കമന്റുകൾ ഞാൻ കണ്ടു. അതിൽപ്പെട്ട ഒരു കമന്റ് ഞാൻ വായിച്ചുതരാം. I heard that he hit someone in U A E and the case is going on, please don't disturb him. രണ്ട് മൂന്ന് പേര് ഇങ്ങനെ കണ്ടിന്യൂസ്ലി ഇതേ കാര്യം പറഞ്ഞ് കമന്റ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ യു എയിൽ വെച്ച് ആരെയോ തല്ലി, അതുമായി ബന്ധപ്പെട്ടുള്ള കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യില്ല എന്നുള്ള രീതി. ഇനി അതാണോ ഇങ്ങനെ അവസാനം ഇട്ട പോസ്റ്റ് കൊണ്ട് ഉദ്ദേശിച്ചത്? അറിയില്ല കേട്ടോ. പിന്നെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് മല്ലു ട്രാവലർ ഒരു നിയമക്കുരുക്കിലാണല്ലോ, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ഒരു അറബി പെൺകുട്ടി തന്നെ റൂമിൽ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു എന്നൊരു കേസ് മല്ലു ട്രാവലറിനെതിരെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വ്യാജ കേസാണെന്ന് തെളിഞ്ഞ്. പക്ഷെ അതൊന്ന് കെട്ടടങ്ങി വരുമ്പോഴേക്കും മല്ലു ട്രാവലറുടെ ഭാര്യ മല്ലു ട്രാവലർക്കെതിരെ ഒരു പോക്സോ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കാരണം ഒന്ന് രണ്ട് വർഷം ഇങ്ങനെ വയ്യാവേലിയുമായി നടക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാണെങ്കിൽ മല്ലു ട്രാവലർ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറോട് തന്നെ അവിടെ വെച്ച് തുടങ്ങിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഓൾറെഡി ഇങ്ങനെ ഈ അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് കാരണം ഇങ്ങനെ പലരും വെറുത്തു തുടങ്ങി. അത് കാരണം ഇങ്ങനെ ചെറുതായി റീച്ച് കുറഞ്ഞു വരുന്ന ഒരു സമയമായിരുന്നു അത്. ആ സമയത്താണ് മല്ലു ട്രാവലർക്കെതിരെ കേസ് വരുന്നതും ഒരുപാട് കാലം മല്ലു ട്രാവലർക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നും വിട്ടു നിൽക്കേണ്ട ഒരു അവസ്ഥ വരുന്നതും. അതോടെ ഒരുപാട് ആളുകൾ മല്ലു ട്രാവലറിന്റെ വീഡിയോ കാണുന്നത് നിർത്തി എന്നുള്ളതാണ്. പണ്ടൊക്കെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാണെങ്കിൽ ഒരു ലക്ഷവും രണ്ട് ലക്ഷം വ്യൂസും ഒക്കെ പുട്ടുപോലെ അടിച്ചുകൊണ്ടിരുന്ന ഒരു ചാനലായിരുന്നു മല്ലു ട്രാവലറിന്റെ. പക്ഷെ ഇപ്പൊ നോക്കി കഴിഞ്ഞാണെങ്കിൽ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാണെങ്കിൽ ഇരുപത് കെ മുപ്പത് കെ നാൽപ്പത് കെ ഒക്കെ വ്യൂസ് വരാറുള്ളൂ. അത്രയും റീച്ച് ഡൗൺ ആയി എന്നുള്ളതാണ്. അതോടെ പുള്ളിക്കാരൻ പതിയെ പതിയെ സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ഇടുന്നതും കുറച്ച് കൊണ്ടുവന്നു എന്നുള്ളതാണ്. ഇപ്പൊ പണ്ടൊക്കെ ഡെയിലിയോ അല്ലെങ്കിൽ ഒന്നരാടൊക്കെ പുള്ളിക്കാരന്റെ വീഡിയോ ഉണ്ടാവുമായിരുന്നു അല്ലേ? പക്ഷെ ഇപ്പൊ എടുത്ത് നോക്കി കഴിഞ്ഞാണെങ്കിൽ മാസത്തിൽ ഒരു പത്തോ പന്ത്രണ്ടോ വീഡിയോസ് മാത്രമേ ഇടാറുള്ളൂ. അതിൽ അവസാനമായിട്ടത് ഇപ്പൊ ഈ വൈഗ പെർഫ്യൂമിന്റെ പ്രൊമോഷൻ വീഡിയോ ആണ്. അത് രണ്ടാഴ്ച മുമ്പേ. അതിനുശേഷം വീഡിയോസ് ഇട്ടിട്ടില്ല. കാരണം വെറുതെ വാരി വലിച്ച് വീഡിയോസ് ഇട്ടിട്ട് എന്ത് കാര്യം? റീച്ച് വരണ്ടേ? റീച്ച് ഇല്ലാണ്ട് വെറുതെ വീഡിയോസ് വാരി കൂരിട്ടിട്ട് ഒരു കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് പുള്ളിക്കാരൻ പതിയെ പതിയെ വീഡിയോസ് ഇടുന്നത് കുറച്ച് വന്നത്. അതിനിടയിൽ മറ്റു പല കാര്യങ്ങളിലേക്കും പുള്ളിക്കാരൻ ഫോക്കസ്ഡ് ആവാൻ തുടങ്ങി. അതിന്റെ ഭാഗമായിട്ടാണ് ഈ വൈഗ പെർഫ്യൂംസ് ഒക്കെ പുള്ളിക്കാരൻ രംഗത്തിറക്കിയതൊക്കെ. ഇതുമായി ബന്ധപ്പെട്ട് പുള്ളിക്കാരൻ തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ചാനലിൽ ഒരു ഇന്റർവ്യൂവിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വേണമെങ്കിൽ അതൊന്ന് കാണിച്ചു തരാം.
ഇപ്പം മല്ലു ട്രാവലർ ഈ കേസിന് മുൻപ് പിൻപ് നോക്കുകയാണെങ്കിൽ ഇപ്പം മല്ലു ട്രാവലർ എന്താണ്?
ശരിക്കും ഈ കേസുകൾ വന്നത് നന്നായി എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഞാൻ എൻ്റെ ലൈഫ് ഒരു സ്വകാര്യമായിട്ട് ഞാൻ എന്താ പറയുക, അഹങ്കാരം എന്ന് പറയാൻ പറ്റില്ല, എന്നാലും നമുക്കൊരു ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു നമ്മുടെ ലൈഫ് ഇങ്ങനെയാണ് എന്ന രീതിയിൽ. പക്ഷെ അതിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ എനിക്ക് പറ്റിയിട്ടുണ്ട്.
നല്ല കാര്യം, അങ്ങനെ ഒരു തിരിച്ചറിവുണ്ടാവുന്നത് എന്തുകൊണ്ട് നല്ലതാണ്. ഒരു കാലത്ത് അഹങ്കാരം എന്ന് മുദ്ര കുത്തപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു അല്ലേ ഈ മല്ലു ട്രാവലർ. അതിനൊരു പ്രധാന കാരണം പുള്ളിക്കാരൻ ഈ പറഞ്ഞ ഓവർ കോൺഫിഡൻസ് തന്നെയാണ്. ഞാൻ എന്തോ ആണെന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു പുള്ളിക്കാരന്. പക്ഷേ ഈ കേസൊക്കെ വന്നതോടുകൂടി പുള്ളിക്കാരൻ ഒതുങ്ങിപ്പോയി എന്നുള്ളതാണ്. അത് പുള്ളിക്കാരന്റെ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും അല്ലേ? പണ്ടൊക്കെ പൊട്ടിത്തെറിച്ച് സംസാരിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഇദ്ദേഹം. പക്ഷെ ഇപ്പൊ നോക്കൂ, വളരെ വിനയത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. ഒരു കേസ് ഒരു മനുഷ്യൻ എങ്ങനെ മാറ്റിയെടുക്കും എന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഈ മല്ലു ട്രാവലർ അല്ലേ? എന്തായാലും ബാക്കി ടോക്കാം.
രണ്ടാമത് വ്ളോഗിങ് എന്നതായിരുന്നു അതിന് മുന്നേ എൻ്റെ ഒരു പ്രധാന ജോലി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈഫിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലാണെങ്കിലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലും മൊത്തം അതിന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പക്ഷേ ഈ ഒരു കേസ് വന്നപ്പോൾ ഞാൻ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഞാൻ ബ്രേക്ക് എടുത്തു. കാരണം എനിക്ക് തോന്നി ഇങ്ങനെയുള്ള സിറ്റുവേഷൻ തൽക്കാലത്തേക്ക് മാറിയിരിക്കുന്നതാണെന്നുള്ളത്. അപ്പോൾ എനിക്ക് ഒരുപാട് ഫ്രീ ടൈം കിട്ടി, ഒരുപാട് ചിന്തിക്കാനും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും കുടുംബത്തിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാനും. ഈ ഒരു മൊമെന്റിൽ ഞാൻ ഒരു ബിസിനസ് പരമായ കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാൻ തുടങ്ങി. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടങ്ങളിൽ എനിക്ക് പ്രധാനമായിട്ടും ബിസിനസ്സിൽ ഫോക്കസ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇരുപത്തിനാല് എന്നുള്ള വർഷം മുഴുവനായിട്ടും എന്ന് തന്നെ പറയാം ഞങ്ങൾ ബിസിനസ്സിലാണ് ഫോക്കസ് ചെയ്തത്. അപ്പോൾ അതിലൂടെ നമുക്ക് ഫൈനാൻഷ്യലി നമുക്ക് മറ്റ് ചില കാര്യങ്ങൾ നമുക്ക് സ്റ്റേബിൾ ആവാൻ തുടങ്ങി. സോ ഇപ്പം ഈ ഒരു മൊമെന്റിൽ ശരിക്കും ഈ ഒരു ഇഷ്യൂ നടക്കുന്നതിന് മുന്നേ നമ്മുടെ സോഷ്യൽ മീഡിയ റവന്യൂ എന്ന് പറയുന്നത് അതായിരുന്നു നമ്മുടെ പ്രധാന വരുമാന മാർഗ്ഗമെങ്കിൽ ഇപ്പം നമ്മുടെ പ്രധാന വരുമാന മാർഗത്തിന്റെ ഒരു പത്ത് ശതമാനം മാത്രമേ സോഷ്യൽ മീഡിയ വരുമാനമുള്ളൂ. അപ്പോൾ അത് ശരിക്കും ഈ രണ്ട് കേസുകൾ വന്നതുകൊണ്ട് എനിക്ക് കിട്ടിയ
ഓക്കെ, അതാണ്. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പുള്ളിക്കാരന്റെ ഫോക്കസ് കംപ്ലീറ്റ്ലി സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറി എന്നുള്ളതാണ് അല്ലേ? ഇപ്പൊ മറ്റു പല കാര്യങ്ങളിലേക്കുമാണ് പുള്ളിക്കാരന്റെ ശ്രദ്ധ. സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ വരുമാനം കുറഞ്ഞതുകൊണ്ട് തന്നെ പല ബിസിനസ്സുകളും പുള്ളിക്കാർ ഇപ്പൊ ട്രൈ ചെയ്യുന്നുണ്ട്. അതിനിടയിൽ ഇടയ്ക്കെപ്പോഴെങ്കിലും സോഷ്യൽ മീഡിയയിൽ വന്ന് വീഡിയോ ഇട്ട് പോകുന്നതന്നേ ഉള്ളൂ. കാരണം പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം വേറെ നിവൃത്തിയില്ല. വരുമാനം കുറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലേക്ക് ഫോക്കസ് കൊടുക്കുക എന്നല്ലാണ്ട് വേറെ ഇപ്പൊ എന്താ ചെയ്യാൻ പറ്റുക അല്ലേ? പണ്ട് റീച്ചിൽ നിന്ന പലരും ഇപ്പൊ അതുപോലൊക്കെ ചെയ്തു തുടങ്ങിയിരിക്കുന്നു. നമുക്ക് അതിലേക്ക് വരാം. എന്തായാലും മല്ലു ട്രാവലറിന് പറയാനുള്ള ബാക്കി കൂടി കേട്ടോക്കാം.
ന്യൂസ് കാണുന്ന പല ചാനലുകൾക്കും വ്യൂവേഴ്സ് വരുന്നില്ല.
കാരണം ജനങ്ങൾക്കിടയിൽ എന്ത് കാണണമെന്ന് തീരുമാനിക്കുന്ന ജനങ്ങളാണ്. ആ ജനങ്ങളുടെ ചിന്തയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കാരണം ഞാനൊക്കെ സോഷ്യൽ മീഡിയ തുടങ്ങിയ കാലഘട്ടത്തിൽ ഒരു റീച്ച് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ നമ്മൾ വളരെ ഹാർഡ് വർക്ക് ചെയ്യണം. ഇപ്പം ഞാനായാലും സുജിത് ഭക്തനായാലും, സുജിത്തും ഞാനൊക്കെ ഇനീഷ്യൽ ഉണ്ടായിരുന്നു, ഈ ബുൾജറ്റിൻ്റെ ആണെങ്കിൽ ആരാണെങ്കിലും നമ്മളൊക്കെ ട്രാവൽ ചെയ്ത് കണ്ടന്റ്സ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ ട്രാവൽ ബ്ലോഗേഴ്സ് ആവുന്നത്. കാരണം നമുക്ക് അത്ര ഹാർഡ് വർക്ക് ചെയ്യണമായിരുന്നു, എന്നാൽ മാത്രം റീച്ച് കിട്ടുള്ളതാണ്. ഞാൻ ഇന്ത്യ ടു സിംഗപ്പൂർ വരെ ബൈ റോഡ് യാത്ര ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്തത്, അത്രയും വലിയ റിസ്ക് എടുത്തിട്ട്. അതിനുശേഷം ആഫ്രിക്കൻ ട്രിപ്പ് അടിച്ചിട്ടും ബൈക്കിൽ ട്രിപ്പ് അടിച്ചിട്ടൊക്കെയാണ്, ഹെവി ഒരു അഡ്വഞ്ചറസ് ട്രിപ്പ് അടിച്ചിട്ടാണ് ഞാനൊക്കെ റീച്ച് ആക്കിയത്. പക്ഷെ നിലവിൽ അങ്ങനെ അഡ്വഞ്ചറസ് ആയ ആൾക്കാർ ജനങ്ങൾക്ക് വേണ്ട. ജനങ്ങൾക്ക് മെജോറിറ്റി ആവശ്യം കോമാളികളാണ്. ഇപ്പം കേരളത്തിലാണെങ്കിലും ഇപ്പം ഓൺലൈൻ മീഡിയാസ് ആണെങ്കിലും ആരാണെങ്കിലും അവർ പ്രധാനമായിട്ടും അവർ ഫോക്കസ് ചെയ്യുന്ന ആരെയാണ്? കോമാളികളാണ്. കേരളത്തിൽ ഒരുപാട് സോഷ്യൽ മീഡിയ കോമാളികളുണ്ട്.
അല്ല, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ അത് മാത്രമാണ് ശരിയെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സോഷ്യൽ മീഡിയ ഉണ്ടായ കാലം തൊട്ടേ ജനങ്ങൾ കോമാളികളെ ആസ്വദിക്കുന്നുണ്ട്. അതൊരു സൈഡിലൂടെ അങ്ങനെ നടന്നു പോകുന്നുണ്ട്. പക്ഷെ അവരെ മാത്രമാണ് ജനങ്ങൾ ആസ്വദിക്കുന്നത് എന്ന് നിങ്ങൾ പറയരുത്. അത് അംഗീകരിച്ച് തരാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ജനങ്ങളുടെ ടോപ്പിക് ഓഫ് ഇൻട്രസ്റ്റ് മാറി എന്നുള്ളതാണ്. പണ്ട് കൊണ്ടുകൊണ്ടിരുന്ന പലതും ഇന്ന് ജനങ്ങൾ കാണാൻ ഇഷ്ടപ്പെടുന്നില്ല. ഇപ്പൊ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ പണ്ട് ജനങ്ങൾ ഒരുപാട് ട്രാവൽ വ്ളോഗുകളും ഫാമിലി വ്ളോഗുകളും ഒക്കെ കാണാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല കാര്യങ്ങൾ. ഇപ്പൊ പണ്ടൊക്കെ വൈറൽ ആവണമെന്നുണ്ടെങ്കിൽ എളുപ്പമായിരുന്നു. ഏതെങ്കിലും ഒരു ഫാമിലി വ്ളോഗ് തുടങ്ങിയാൽ മതി, അതല്ലെങ്കിൽ യാത്ര ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ ട്രാവൽ വ്ളോഗ് തുടങ്ങിയാൽ മതി, പെട്ടെന്ന് തന്നെ ക്ലിക്കായി കിട്ടും. കാരണം ആളുകൾക്ക് അതിനോട് വല്ലാത്തൊരു ആസക്തിയായിരുന്നു ഒരു സമയത്ത്. പക്ഷെ ഇപ്പൊ എങ്ങനെയാണോ കാര്യങ്ങൾ? ഇപ്പൊ ഫാമിലി വ്ളോഗും ട്രാവൽ വ്ളോഗും തുടങ്ങിയിട്ട് കഴിച്ചലായി അല്ലെങ്കിൽ രക്ഷപ്പെട്ട എത്ര ആൾക്കാരുണ്ട്? തീരെ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം അല്ലേ? കാരണം അവർക്കുള്ള മാർക്കറ്റ് ഇടിഞ്ഞു, ജനങ്ങൾക്ക് ഇത്തരം കണ്ടന്റുകളോടുള്ള താല്പര്യം കുറഞ്ഞു. കാരണം ഒരേ ടൈപ്പ് കണ്ടന്റുകൾ എത്രയാണെന്ന് വെച്ചിരുന്ന് കാണും അല്ലേ? അതുകൊണ്ട് തന്നെ ജനങ്ങൾ മറ്റു പല കണ്ടന്റുകളും തിരഞ്ഞു പോകാൻ തുടങ്ങി. ഇപ്പൊ ജനങ്ങൾക്ക് കൂടുതൽ താല്പര്യം ക്രിയേറ്റീവായ വീഡിയോസ് ചെയ്യുന്നവരെയാണ്. അവർക്കാണ് ഇപ്പൊ നല്ല റീച്ച് അല്ലേ? പക്ഷെ എല്ലാ കാലവും ആ റീച്ച് നിലനിൽക്കില്ല. രണ്ട് കൊല്ലം കഴിഞ്ഞാണെങ്കിൽ ജനങ്ങൾക്ക് ഇതും മടുക്കാൻ തുടങ്ങും, ജനങ്ങൾ മറ്റുള്ള ടോപ്പിക്കുകൾ തേടി പോകാൻ തുടങ്ങും. അതങ്ങനെയാണ്, കാലം മാറുന്നതിനനുസരിച്ച് ജനങ്ങളുടെ ടോപ്പിക് ഓഫ് ഇൻട്രസ്റ്റ് മാറും. അതിനനുസരിച്ച് നമ്മുടെ കണ്ടന്റുകൾക്ക് മാറ്റം വരുത്താൻ നമുക്ക് കഴിയണം. എന്തിന്, മലയാളത്തിലെ ടോപ്പ് ഇൻഫ്ലുവൻസേഴ്സിൽ ഒരാളായിരുന്നു ഫിറോസ് ചുറ്റിപ്പാറ അല്ലേ? പുള്ളിക്കാരൻ വരെ കുറച്ച് ദിവസം മുമ്പ് ഒരു അനൗൺസ്മെന്റ് നടത്തിയിട്ടുണ്ടായിരുന്നു, ഞാൻ കുക്കിംഗ് വീഡിയോസ് നിർത്താണെന്ന് പറഞ്ഞുകൊണ്ട്. കാരണം ലക്ഷങ്ങൾ ഒരു കാലത്ത് വരുമാനം കിട്ടിയിരുന്ന മനുഷ്യനാണ്. പക്ഷെ ഇപ്പം കിട്ടുന്ന വരുമാനം പുള്ളിക്കാരന്റെ കാര്യങ്ങൾക്കൊന്നും തികയുന്നില്ല, റീച്ച് കുറയാൻ തുടങ്ങി. പക്ഷെ ഇപ്പോഴും പണ്ടത്തെ പോലെ റീച്ച് നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരു മനുഷ്യനുണ്ട് കേട്ടോ, ഏത്? സുജിത് ഭക്തൻ. ആരൊക്കെ താഴോട്ട് പോയാലും ഇപ്പോഴും സുജിത് ഭക്തൻ പണ്ടത്തെ റീച്ചായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതിന് പുള്ളിക്കാരനെ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ കേട്ടോ. അത് അപൂർവം ചില കേസുകളാണ്, അല്ലാത്തൊരു മെജോറിറ്റി കേസുകൾ എടുക്കുകയാണെങ്കിൽ പണ്ട് റീച്ചിൽ നിന്നിരുന്ന പലർക്കും ഇപ്പൊ പഴയ പോലെ റീച്ച് ഇല്ല. ആ ഒരു സത്യം അംഗീകരിച്ചേ പറ്റൂ. പിന്നെ മല്ലു ട്രാവലറിന്റെ കേസിലേക്ക് വരികയാണെങ്കിൽ അത് മാത്രമല്ല കാരണം, കേസ് വന്നതും ഒരു കാരണമാണ്. കാരണം ഇങ്ങനെ ഒരു കേസ് വന്നതോടുകൂടി പലർക്കും മല്ലു ട്രാവലറിനുള്ള ഇൻട്രസ്റ്റ് തന്നെ പോയി എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് തൊട്ട് മുമ്പ് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു, വീണ്ടും അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. എനിവേ, ഇപ്പൊ എന്തോ മല്ലു ട്രാവലറിന് സംഭവിച്ചിട്ടുണ്ട് അല്ലേ? എന്താണെന്നുള്ളത് ഭാവിയിൽ പുള്ളിക്കാരൻ തന്നെ വന്ന് പറയട്ടെ. ഇതുമായി എന്തെങ്കിലും വിവരം കിട്ടുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യാം. ഇനി എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും അത് തരണം ചെയ്ത് പുള്ളിക്കാരന് സുഖം പ്രാപിക്കാൻ കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.